ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Ottapalam R S road പള്ളം നിവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കാനുള്ള പദ്ധതികൾക്ക് തുടർച്ചയായി റെയിൽവേ അനുമതി നിഷേധിക്കുകയാണെന്ന് നഗരസഭ. റെയിൽവേ ഭൂമിയിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ വാടക കുടിശ്ശികയാണെന്ന പേരിലാണ് വിവിധ പദ്ധതികൾക്ക് റെയിൽവേ അനുമതി നിഷേധിക്കുന്നതെന്ന് നഗരസഭാ അധികൃതർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ നഗരപരിധിയിലെ ഒറ്റപ്പാലം, പാലപ്പുറം റെയിൽവേ സ്റ്റേഷനുകളിലെ റോഡുകളുടെ വാടക ഇനത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് റെയിൽവേ നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുള്ളത്. തീവണ്ടി യാത്രക്കാർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന റോഡിനാണ് നഗരസഭ വാടകത്തുക നൽകണമെന്നാവശ്യപ്പെടുന്നതും ഇതിന്റെ പേരിൽ പദ്ധതികൾ നടപ്പാക്കുന്നതിന് അനുമതി നിഷേധിക്കുകയാണെന്നും chairperson K Janakidevi, vice chairman K Rajesh, councillor Fathimath Suhara എന്നിവർ പറഞ്ഞു.
നിരവധി പദ്ധതികളിൽ പണം അനുവദിച്ചിട്ടും അനുമതി ലഭ്യമായിട്ടും റെയിൽവേ അനുമതി നിഷേധിച്ചതിന്റെ ഭാഗമായി ഈ പ്രദേശത്തുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉൾപ്പെടെ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടാകണം. വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്ന സമീപനം ഉണ്ടാകരുത്. ഈ പ്രദേശത്തെ റെയിൽവേ വരുന്നതിന് മുമ്പ് തന്നെ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ, ആ പാവപ്പെട്ട ആളുകൾ അഞ്ച് സെന്റോ രണ്ട് സെന്റോ ഭൂമി വാങ്ങാൻ, മറ്റെവിടെയെങ്കിലും വാങ്ങാൻ സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിൽ അവരവിടെ നിന്നൊക്കെ പോകും. അവിടെ ഇപ്പോഴും നൂറുകണക്കിന് ആളുകളുണ്ട്. അവിടെ രണ്ട് അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ അംഗനവാടികളുടെ പ്രവർത്തനം ഉൾപ്പെടെ അവതാളത്തിലാവുകയാണ്. അതിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പോകാൻ കഴിയാത്ത സാഹചര്യം, അത്യാപത്ത ഘട്ടത്തിൽ ഒരു ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഈ പ്രദേശത്തെ ആളുകൾ മനുഷ്യരാണ്, അവർക്ക് ജീവിക്കണം, അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി നൽകണം എന്നതാണ്. ഇതുണ്ടാക്കാത്ത പക്ഷം ഇപ്പൊ സമരത്തെയൊക്കെ പുച്ഛിക്കുന്ന ഇത്തരം രാഷ്ട്രീയക്കാർ സമരം കൊണ്ടാണ് ഈ രാജ്യം ഇങ്ങനെ ആയത് എന്ന് അവർ മനസ്സിലാക്കണം. വീണ്ടും ശക്തമായ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. എന്തായാലും ഒറ്റപ്പാലം നഗരസഭ ഈ വക കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ റോഡിന് ഇരുപത്തിയൊന്ന് ദശാംശം ആറ് മൂന്ന് ലക്ഷവും പാലപ്പുറം സ്റ്റേഷൻ റോഡ് ഉപയോഗിക്കുന്നതിന് ഒന്ന് ദശാംശം എട്ട് ഒന്ന് ലക്ഷം രൂപയും അടയ്ക്കണമെന്നാണ് റെയിൽവേയുടെ ഒടുവിലത്തെ കത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കാണിത്. പള്ളത്ത് അഴുക്കുചാൽ നവീകരണത്തിനായി മൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയും റോഡ് നവീകരണത്തിന് പതിനൊന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപയും നഗരസഭ അനുവദിച്ചിരുന്നു. എന്നാൽ പദ്ധതി നിർവഹണത്തിന് റെയിൽവേ അനുമതി തന്നില്ല. നൂറോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചരിക്കാനാകാത്ത അവസ്ഥയാണ്. റെയിൽവേ പ്ലാറ്റ്ഫോം വിപുലീകരിച്ചതോടെ പാതയുടെ വീതി കുറഞ്ഞതും പള്ളത്തുകാരെ ബുദ്ധിമുട്ടിലാക്കി. വീതി കുറഞ്ഞ ഭാഗമാണ് തകർന്നു കിടക്കുന്നത്. പള്ളത്തേക്ക് മേൽപ്പാലമോ അടിപ്പാലമോ നിർമ്മിക്കാൻ സർക്കാരിനെ സമീപിക്കുമെന്നും ചെയർപേഴ്സണും വൈസ് ചെയർമാനും പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.